ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome back Afsal vlogs. അപ്പോൾ ഇന്ന് വീഡിയോസൊക്കെ ഇട്ടിട്ട് രണ്ട് മൂന്ന് ദിവസമായി, മഴയൊക്കെ അല്ലേ, ഒന്നും നടക്കുന്നില്ല. അപ്പം അത് കാരണം കൊണ്ട് ഇന്ന് ഒരു ഞങ്ങളുടെ രീതിയിൽ ഞങ്ങൾ വെക്കുന്ന നല്ല രുചികരമായ, ഇതിനു മുമ്പ് കഴിച്ചിട്ടുള്ള നല്ല ടേസ്റ്റായ ഒരു കപ്പ പുഴുങ്ങി കുഴക്കുന്ന രീതിയാണ്. അപ്പം ഞങ്ങൾ സ്ഥിരം കഴിക്കുന്നതാണ്. ഞങ്ങൾ എനിക്കിഷ്ടമാണ് വളരെ. എല്ലാവർക്കും നിനക്ക് ഇഷ്ടമല്ലേ അങ്ങനെ കുഴക്കുന്നത്?
പിന്നെ
ആ, എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പം കപ്പ കുഴക്കുന്ന, കപ്പ പുഴുങ്ങി കുഴക്കുന്ന രീതിയാണ് ഞങ്ങളുടെ സ്റ്റൈലാണ്. ഏതാ കോട്ടയം ചങ്ങനാശ്ശേരി?
ഞാൻ ചങ്ങനാശ്ശേരിയോ കോട്ടയം എന്തെങ്കിലും പറഞ്ഞു.
ആ, ചങ്ങനാശ്ശേരി സ്റ്റൈലാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ കണ്ടോളൂ. ഒരു കിലോ കപ്പ, അരമുറി തേങ്ങ, ഒരു വലിയ സവോള, അശ്വിന് കറിവേപ്പില, പച്ചമുളക്, പച്ചമുളക്, തേങ്ങ ചുരണ്ടി എടുക്കണം.
അരമുറി തേങ്ങ, വറ്റൽമുളക്.
അപ്പം ഇനി നമുക്ക് ഇങ്ങോട്ട് കാണിക്കും. അപ്പോൾ തേങ്ങ ചുരണ്ടി എടുക്കണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. തൽക്കാലം വീഡിയോ പക്ക കപ്പയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം അല്ലേ?
ഉം.
ചെറുതായിട്ട് കൊത്തി കൊത്തി എടുക്കണം. ചെറുതാക്കി എന്ന് പറയുമ്പോൾ വലുതാക്കണം. ചെക്ക് ചെയ്ത്
ഓ, കപ്പയ്ക്ക് നല്ല നൂറുള്ള കപ്പ, അതാ അടിപൊളി.
നൂറുള്ള. അപ്പോൾ കപ്പ കൊത്തി അരിഞ്ഞെടുക്കട്ടെ. വെള്ളം ഒഴിക്കണം, കണക്കൊന്നുമില്ല. മുങ്ങുന്നവരെ അല്ലേ?
ഉം.
കപ്പ മുങ്ങുന്നവരെ വെള്ളം ഒഴിച്ചു.
പിന്നെ ഉപ്പും കൂടി ഇട്ട്
കുറച്ച് ഉപ്പ് കൂടെ ഇട്ട്
വേവിക്കുക.
ഉപ്പ് കൂടെ ഇട്ട് വേവിച്ചെടുക്കുന്നു. മഞ്ഞൾ പൊടി ഇടുകയില്ല.
ഇല്ല ഇല്ല.
ഉപ്പ് കൂടെ ഇട്ട് വേവിക്കാൻ വെക്കുകയാണ്. വെച്ചോ വെച്ചോ സാധനങ്ങളല്ലേ. ഇപ്പം തേങ്ങ തേങ്ങ വെച്ച് കൂടുതലെടുത്തോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ.
ഉം, തേങ്ങ ഉണ്ട്.
തേങ്ങ ഭയങ്കര വിലയാണ്.
ഒരു മുറി ഒരു മുറി തേങ്ങ.
ഒരു മുറി തേങ്ങ ഉണ്ട്. അപ്പോൾ കുക്കറിലോട്ട് വെച്ചു.
ഇനിയിപ്പോൾ അത് വേകട്ടെ.
എത്ര വിസിൽ?
ആ, ഒരു മൂന്ന് വിസിൽ.
അപ്പോൾ വേവട്ടെ, മൂന്ന് വിസിൽ. ഞാൻ വെള്ളമൊക്കെ കളഞ്ഞു.
വെള്ളം കളഞ്ഞ് വടിച്ചെടുത്തിട്ടുണ്ട്.
അടിച്ചെടുത്തു. ഇനി അടുത്ത പരിപാടി
ഇനി ചെറിയ തീയിലിട്ട് ഈ തേങ്ങ തേങ്ങായും ഇടണം.
അടിച്ചെടുത്തോണ്ട് തേങ്ങ ഇട്ട്
ഇനി സവോള,
സവാള
പച്ചമുളകും ഇച്ചിരി കരിവേപ്പില,
തേങ്ങ ഇട്ടു, സവാള ഇട്ടു, ഇച്ചിരി കരിവേപ്പില ഇട്ടു, പച്ചമുളക് ഇട്ടു.
പച്ചമുളക് ഇട്ടു.
ഇട്ടിട്ട്
ഇനി അത് അതൊരു ആവിക്ക് ആവി കയറട്ടെ. ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് അടച്ച് വെക്കുക. ഇച്ചിരി വെള്ളമേ അടയ്ക്കുക.
വെള്ളം കംപ്ലീറ്റ് കളയണ്ടായിരുന്നു.
ആ അല്ല, അത് അത് കളയണം, അല്ലെങ്കിൽ ഒരുമാതിരിയാവും. എന്നിട്ട് ഇതൊന്ന് ആവി കയറട്ടെ.
വിസിലടിക്കണം.
വേണ്ട, എല്ലാം കൂടെ ഒന്ന് നമുക്ക് കുഴച്ചെടുക്കണം. ആവിയൊക്കെ കയറിയിട്ടുണ്ട്.
ആവിയൊക്കെ കയറിയിട്ടുണ്ട്. എല്ലാം കുഴച്ച് ഒന്നിച്ചാക്കണം. തേങ്ങായും ഉള്ളിയും വൈറ്റ് കളറല്ലേ,
ഈ താളിച്ചതും കൂടെ ഒഴിച്ചു കൊടുക്കുക.
താളിച്ച കൂടെ അങ്ങോട്ട് ഒഴിക്കും. എല്ലാം കൂടെ കുഴച്ചെടുക്കുക.
എല്ലാം കൂടെ കുഴച്ചെടുക്കുക.
മുളകൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ടായിരുന്നു, ഉണക്കമുളക്.
അല്ല, അത് അങ്ങനെ അങ്ങനെയാണ് എടുക്കുന്നത്. സൂപ്പർ കപ്പക്കുഴ.
ഒരു പ്രത്യേക ടേസ്റ്റാണ്
സവോളയും പച്ചമുളകും എല്ലാം കൂടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്.
അത്. ആ സംഭവം അത് ആവിയിലാണ് വേവിക്കുന്നത്. ഈ സവോളയും പച്ചമുളകും ആവിയിൽ വേവിച്ചെടുക്കും.
സവോളയും പച്ചമുളകും എല്ലാം കൂടെ ആവി വേവിക്കും. ഈ കപ്പയുടെ പുറത്തോട്ടിട്ട് ആവി കയറ്റി വേവിച്ചെടുക്കും.
ആവിയേറ്റി വേവിച്ചെടുക്കും. കപ്പയിലെ വെള്ളം കംപ്ലീറ്റ് ഊറ്റി കളയണം, അല്ലെങ്കിൽ ഒരു കുഴകുഴ എന്ന് പറഞ്ഞിരിക്കും.
ഊറ്റി കളഞ്ഞിട്ട് ഒരു ഒരു കാ ഗ്ലാസ്
ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി, ആവിക്ക് വേണ്ടി മതി.
വെള്ളം ഒഴിച്ചിട്ട് സംഭവം ഓക്കെ ആയി.
അപ്പോൾ ഓക്കെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ
ഉഗ്രൻ ടേസ്റ്റ്. നോക്കുന്നോ?
ഇല്ല, എൻ്റെ കയ്യിലിരിക്കുകയല്ലേ. ഇന്നത്തെ കപ്പ
കുഴ ഓക്കെ.
കപ്പക്കുഴ ഞങ്ങളുടെ സ്റ്റൈലിലെ കപ്പക്കുഴ, ഞങ്ങളുടെ സ്റ്റൈലാണിത്. ഞങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെ, മഞ്ഞളൊന്നും ഇടത്തില്ല. ഓ, എല്ലാവരും കണ്ടല്ലോ ഞങ്ങളുടെ രീതിയിലുള്ള ഒരു കപ്പക്കുഴ. നല്ല ടേസ്റ്റിയാണ്, നല്ല ടേസ്റ്റുള്ളൊരു കുഴയാണ്. ഞാൻ ഇതിനു മുമ്പും കഴിച്ചിട്ടുണ്ട്, വൈഫ് എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ ഒന്ന് ചെയ്തു നോക്കും, നല്ല ടേസ്റ്റാണ്. ഒരു കിലോ കപ്പയ്ക്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഒരു കിലോ എന്ന് വെച്ചാൽ കൂടുതലാണ്, ഞങ്ങൾ രണ്ടുപേരും ഉള്ളൂ. ഞങ്ങളിനി എത്ര ദിവസം എടുക്കുക തിന്ന് തീർക്കുമെന്ന് അറിഞ്ഞൂടാ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ സ്നേഹം, എൻ്റെ സബ്സ്ക്രൈബർക്ക്, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഞാൻ സ്നേഹം അർപ്പിക്കുകയാണ്. നിങ്ങളെല്ലാം ചെയ്തുകൊണ്ടാണ് ഈ ഇപ്പോൾ ആയിരത്തി ആയിരത്തി അറുപത്തി ആറ് സബ്സ്ക്രൈബറായി. എല്ലാവർക്കും എൻ്റെ സ്നേഹം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞായിരിക്കും. എന്തായാലും ഉടനെ വീഡിയോ ആയിട്ട് വരാം. ഇത്രയും പറഞ്ഞു ബൈ ബൈ. ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.